നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളിൽ എത്ര പേർ ആകാശം കണ്ടിട്ടുണ്ട്? എത്ര പേർ പൂക്കളും ചെടികളും പക്ഷികളും അവർക്ക് പരിചിതരായ ചെടികളും പക്ഷികളും പൂക്കളും ഒക്കെ ഉണ്ട്? നിങ്ങളുടെ കുട്ടിക്ക് എത്ര പക്ഷികളുടെ പേര് പറയാൻ കഴിയും? നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്ന് കുട്ടിയോട് ചോദിക്കൂ, ഒരു കടലാസിൽ അറിയുന്ന പക്ഷികളുടെ പേരെഴുതാൻ പറയും, അറിയുന്ന പൂക്കളുടെ പേര്. ആ എണ്ണം കുറഞ്ഞിരിക്കുന്നതിന്റെ ഏക ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്, ആ കുട്ടിയല്ല. അങ്ങനെ പക്ഷികളെയും പൂക്കളെയും ശ്രദ്ധിക്കുമ്പോഴാണ് ഇടയ്ക്ക് വെച്ച് ചിലത് അപ്രത്യക്ഷമായി എന്ന് മനസ്സിലാക്കാനാവുക. വീട്ടിൽ കാർട്ടൂൺ ചാനൽ കാണിച്ച് ഭക്ഷണം കൊടുത്ത് നല്ലതുപോലെ ആരോഗ്യമുള്ളവനായി ഉള്ളവളായി കുഞ്ഞ് വളർന്ന് സ്കൂളിൽ ചേർന്ന് കഴിയുമ്പോൾ നാം മുറ്റത്തു നിന്ന് തന്നെ സ്കൂൾ ബസ്സിൽ കയറ്റി കുട്ടിയെ സ്കൂളിലേക്ക് അയക്കും. ആ ബസ് ഗേറ്റ് കടന്ന് ക്ലാസ് മുറിയുടെ മുന്നിൽ തന്നെ പോയി നിൽക്കും. വീട്ടിൽ നിന്ന് സമീപത്തുള്ള സ്കൂളിലേക്ക് നടന്നു പോകുന്ന എത്ര കുട്ടികളുണ്ട്? ആ നടത്തം ആ കുഞ്ഞിന്റെ മാനസിക വളർച്ചയിൽ വ്യക്തിത്വ രൂപീകരണത്തിൽ വരുത്തുന്ന പങ്ക് എത്ര വലുതാണ്. ആ നടത്തത്തിനിടയിൽ രൂപപ്പെട്ടു വരുന്ന സൗഹൃദങ്ങൾ, കാണുന്ന കാഴ്ചകൾ, ഉറുമ്പുകൾ വരിവരിയായി നടന്നു പോകുന്നത് എന്തുകൊണ്ട് എന്ന് ക്ലാസ്സിലെ ടീച്ചറോട് ചോദിക്കണമെങ്കിൽ ഉറുമ്പിനെ കാണണം. ഉറുമ്പുകൾ വരിവരിയായി നടന്നു പോകുന്നത് കണ്ട എത്ര കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ട്? അപ്പോ വീട്ടിൽ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് അയക്കുന്ന ഒരു പാർസലാണ് കുട്ടികളിൽ മഹാഭൂരിപക്ഷം. തിരിച്ചുത്തരവാദിത്വത്തോടെ സ്കൂളിൽ നിന്ന് ഒരു മടക്ക പാർസൽ വീട്ടിലേക്കും വരും. വീട്ടിനകത്ത് സുരക്ഷിതമായ വീടും നല്ല സൗകര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങേണ്ട അത്യാവശ്യങ്ങളില്ല. വീടിനകത്ത് തന്നെ വളരുകയും ചെയ്യും. ഇങ്ങനെ ഒരു തലമുറ വളർന്നു വരുന്നത് അതിന്റെ ഏക ഉത്തരവാദികൾ രക്ഷിതാക്കളാണ്, ഇന്നത്തെ രക്ഷിതാക്കളാണ്. ബാല്യത്തിന്റെ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായ ഒരു തലമുറയാണ് ഇന്നത്തെ രക്ഷിതാക്കൾ. പക്ഷേ ആ സൗഭാഗ്യങ്ങൾ വരും തലമുറയ്ക്ക് കൈമാറാൻ അവർക്ക് സാധിക്കാതെ പോയി. അങ്ങനെ അവരുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും മുരടിച്ചു പോയി എന്നതാണ് വസ്തുത.